മഹാകിരാത രുദ്രയജ്ഞം 2024. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം 2024 മെയ് 7 മുതൽ 18 വരെ. ഏവർക്കും സ്വാഗതം. ചേലക്കര ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേക നവീകരണ കലശ ചടങ്ങുകൾ മെയ് 11 മുതൽ 23 വരെ അതിവിപുലമായി നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നാലാമതായി നടക്കുന്ന ഈ മഹാകുംഭാഭിഷേകം ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ്. വളരെയധികം പ്രാധാന്യം ഉള്ള ഒരു നവീകരണ കലശമാണ് ഇപ്രാവശ്യം നടക്കാൻ പോകുന്നത്. പതിവിന് വിപരീതമായി ക്ഷേത്ര ചൈതന്യത്തിന് മാത്രമല്ല, ക്ഷേത്രത്തിലെ വിഗ്രഹാനുഗ്രഹ കലകൾക്ക് കൂടി പ്രാധാന്യം കൊടുത്ത് ഒരുപാട് വിശേഷാൽ പൂജകളോടുകൂടി 13 ദിവസമായിട്ടാണ് ഈ കലശം നടത്തപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി കുറേ നവീകരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുകയുണ്ടായിട്ടുണ്ട്. ആദ്യമായൊരു ഞങ്ങളുടെ എത്രയോ സ്വപ്നമായിരുന്നു ഒരു ഓഡിറ്റോറിയം എന്നുള്ളത്. ക്ഷേത്രാങ്കണത്തിൽ തന്നെ ഒരു ഓഡിറ്റോറിയം, അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. കൂടാതെ chelakkara ഗ്രാമവാസികൾ പലരും ചേലക്കരയ്ക്ക് പുറത്ത് താമസിക്കുന്നവരാണ്. അവർക്കൊരു അക്കോമഡേഷൻ ഒരുക്കുക എന്ന് കഴിഞ്ഞാൽ എന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു 6ഓളം റൂമുകൾ, ഡബിൾ റൂമുകൾ അവർക്ക് ഒരുക്കുവാനുള്ളൊരു സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലും പല നൂതന കാര്യങ്ങൾ, പടിഞ്ഞാറ് വശത്ത് ഗോപുരം, കിഴക്ക് വശത്ത് ഗോപുരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വലിയൊരു ബൃഹത്തായ പ്രോജക്റ്റായിരുന്നു. അതെല്ലാം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നവീകരണ കലശത്തിന് മുന്നോടിയായി ഇത്രയും വലിയൊരു ഈശ്വരാനുഗ്രഹ കാര്യങ്ങൾ നടത്തുന്നതിന് മുന്നോടിയായിട്ട് ഭഗവത് കഥകൾ കേട്ട് എല്ലാവരും ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗവത സപ്താഹ യജ്ഞവും ഞങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് നടത്തുന്നുണ്ട്. മെയ് മാസം 4-ാം തീയതി മുതൽ കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി ആചാര്യനായിട്ടുള്ള ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിക്കും. അത് കഴിഞ്ഞ് 11-ാം തീയതി മുതലാണ് കലശ ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടത്തുവാൻ പോകുന്നത്. ഇതിന് പ്രാരംഭം കുറിച്ചുകൊണ്ട് നാളെ ഞങ്ങൾക്ക് ഈ ഓഡിറ്റോറിയത്തിന് വലിയൊരു സഹായം ചെയ്ത് തന്നത് സുപ്രീം കോടതിയിലെ ഒരു സീനിയർ അഡ്വക്കേറ്റായ chelakkara നിവാസിയുമായ ഒരു ബഹുമാനപ്പെട്ട CS Vaidyanathan അവർകളാണ്.
ഞങ്ങൾക്ക് ഈ ഓഡിറ്റോറിയത്തിന് വലിയൊരു സാമ്പത്തിക സഹായം നൽകിയത്. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുക, കൂടാതെ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുടെയും പേരിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ഉദ്ഘാടനം നാളെ 3 മണിക്ക് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം 5 മണിയോടെ ക്ഷേത്രം തന്ത്രി വിളക്ക് കൊളുത്തി ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെയും മഹാത്മ്യപാരായണത്തോടെ ആരംഭിക്കും. ഇതാണ് മെയിനായിട്ടുള്ളത്. ഈ 13 ദിവസം നീണ്ടു നിൽക്കുന്ന കലശ ചടങ്ങുകളിൽ നിരവധി കലാ സാംസ്കാരിക പരിപാടികളുണ്ട്. അതെല്ലാം ഞങ്ങൾ നോട്ടീസിൽ വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ചുറ്റുവിളക്കുകൾ, നിറമാല, അന്നദാനം, അങ്ങനെ എല്ലാം വലിയൊരു ഒരുപാട് ബൃഹത്തായ കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും
ചേലക്കര ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ നാലാമത് മഹാകുംഭാഭിഷേക നവീകരണ കലശ ചടങ്ങുകൾ മെയ് 11 മുതൽ 23 വരെ അതിവിപുലമായാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. മെയ് 20-ാം തീയതി രാവിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കും. മെയ് 3-ാം തീയതി ആരംഭിക്കുന്ന ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മോഴിയോട് സുരേഷ് ബാബു നമ്പൂതിരി, ബ്രഹ്മശ്രീ മേക്കാട് വിഷ്ണു നമ്പൂതിരി, ബ്രഹ്മശ്രീ കാട്ടുമല നാരായണ നമ്പൂതിരിപ്പാട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് 11 മുതൽ വിശേഷാൽ പൂജകളും അന്നദാനവും പ്രശസ്ത കലാകാരന്മാരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കുംഭാഭിഷേകം ആസൂത്രണം ചെയ്തത് ചേലക്കരയിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളതെങ്കിലും ചേലക്കരയിൽ നിന്നും പല ഭാഗത്തേക്ക് മാറിപ്പോയ ബ്രാഹ്മണ സമൂഹത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് ഈ കുംഭാഭിഷേകത്തിൻ്റെ കാര്യത്തിലുണ്ട്. പ്രധാനമായി പറയുകയാണെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് സർക്കിൾ പാലക്കാട്, മുംബൈ സർക്കിൾ, ബാംഗ്ലൂരിൽ നിന്നുള്ളവർ, ചെന്നൈയിൽ നിന്നുള്ളവർ, അങ്ങനെ ഒരുപാട് പേര് പല ഭാഗത്തുള്ള ബ്രാഹ്മണ സമൂഹ മെമ്പേഴ്സിൻ്റെ വലിയൊരു സഹായത്തോടെയാണ് ഈ ഒരു സ്വപ്നം പൂർത്തീകരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഏതൊരു ചടങ്ങിനും മെയിനായിട്ടുള്ളൊരു കാര്യമാണ് സമൂഹം ഹാളിൻ്റെ ഒരു കാര്യം. അതും ഒരു നവീകരിച്ച് ബ്രാഹ്മണ സമൂഹ അംഗങ്ങൾ മുൻകൈയെടുത്ത് കുംഭാഭിഷേക കമ്മിറ്റി നടപ്പിൽ വരുത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സമുദായാംഗങ്ങൾ ഞങ്ങൾക്ക് വേണ്ട സംഭാവനകൾ നൽകിയിട്ടാണ് സമൂഹം ഹാള് നവീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതാണ് ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത്. അതിനുശേഷമാണ് ക്ഷേത്രത്തിലെ ബാക്കിയുള്ള എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഇതിലുണ്ട്.
CCV news, Chelakkara.